എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്നിട്ടുള്ള high court assistant ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് 25 ക്വസ്റ്റ്യൻസ് നമുക്ക് വേഗം നോക്കാം കേട്ടോ. എല്ലാവർക്കും എക്സാം എങ്ങനെയുണ്ടായിരുന്നു? അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യണേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A sum claimed or awarded in compensation for loss or injury. അതിനെന്താ പറയാ? ഓപ്ഷൻ ഡി ആണ്, ഡാമേജസ് ആണ്. It's option D, damages. Next is a deliberate and intentional acts. Answer it is option B ആണ്, വിൽഫുൾ ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്ത question, a person who instigates, encourages or helps another person in a criminal activity. എന്താണ്? എ ബെറ്റർ ആണ് അല്ലെ? ബെറ്റ് വെക്കാനൊക്കെ ആയിട്ട് പ്രേരിപ്പിക്കും, സഹായിക്കും എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. It is option A ആണ്. ഓക്കെ, ഇനി നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുന്നില്ല. ആൻസർ വരുന്നത് it is option B ആണ്, estimation of something as worthless ആണ് കേട്ടോ. ഇനി fifth one, the word used in plural form among the following is. ഏതാണ്? നമ്മൾ പഠിപ്പിച്ചതാണ് ക്രൈറ്റീരിയ അല്ലെ? ക്രൈറ്റീരിയ, ക്രൈറ്റീരിയന്റെ ആണ് ക്രൈറ്റീരിയ വരുന്നത്. ഓക്കെ, അലുമിനസ് ആണെങ്കിൽ അലുമിനെ, അനാലിസിസ്, സ്ട്രേറ്റ ഒക്കെയാണ് വരുന്നത് അല്ലെ? ഇനി സിക്സ്ത് വണ്ണിന്റെ ആൻസർ നോക്കുകയാണെങ്കിൽ answer it is option B ആണ് വരുന്നത്. അതായത് ബീസിന്റെ വരുന്നത് നമ്മൾ പറഞ്ഞിരുന്നു, ബീസ്, ഫ്ലൈസ്, റാറ്റ്സ് ഒക്കെ സ്വാം ആണ് അല്ലെ? പിന്നെ ക്രോ ആണെങ്കിൽ that is option 4 ആണ്, മേർഡർ ആണ്. ഈഗിൾ ആണെങ്കിൽ കൺവൊക്കേഷൻ ആണ്. ഫിഷ് ആണെങ്കിൽ ഷോൾ. അപ്പൊ ഈ ബീസും ഫിഷും അറിയെങ്കിൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. Answer it is option B ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സെവൻത്ത് വണ്ണിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ, ഓപ്ഷൻ ഡി. അതായത് 4 ആണ് ഫസ്റ്റ് വരുന്നത്, പിന്നെ ഫസ്റ്റ് വരുന്നത് 4, സെക്കൻഡ് വരുന്നത് 2 ആണ്, പിന്നെ തേർഡ് it is 1, പിന്നെ വരുന്നത് 3 and finally it is 5 ആണ് വരുന്നത് കേട്ടോ. സോ അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി, കിട്ടും. ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. In the expression save as otherwise prescribed, the word save means. എന്താണ് സേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറയാവോ? Answer it is option A ആണ്, എക്സെപ്റ്റ് ആണ് അല്ലെ? It is option A ആണ് കേട്ടോ. ഇനി ninth one, answer it is option C ആണ്, ഡ്യൂ ഡിലിജൻസ് ആണ്. The steps expected to be taken by a reasonable person or business to avoid harm to themselves and others. And എന്താ പറയുന്നത്? It is option D, option C, due diligence ആണ്. Next, the phrase meaning let the buyer beware ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. കാവിയറ്റ് എംപ്റ്റർ അല്ലെ, കവർ എംപ്റ്റി ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലത്തെ ക്ലാസ്സിലും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ലെവൻത്തിന്റെ answer how dash did you work there അല്ലെ? ആൻസർ വരുന്നത് it is option C ആണ്, how long ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ട്വൽത്ത് വണ്ണിന്റെ question, a grammatically appropriate and truthful response to the question how often do you visit your hometown by a person who visits occasionally or at infrequent intervals. Okay, a person who visits occasionally ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ answer it is every so often കേട്ടോ. എവറി സോ ഓഫൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇല്ല, ഒക്കേഷണലി ആണ് കേട്ടോ.
ഇനി 13th question, the intense fear of the number 13. അതിനെന്താ പറയാ? 3 വെച്ചിട്ട് തന്നെ നമുക്ക് ട്രൈ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. Answer it is option C. Pick out the correctly spelled word. Answer it is option B ആണ്. എംബരാസ്മെന്റ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് അല്ലെ. കെന്റാങ്കറസിനകത്തൊക്കെ എ വേണ്ട ആവശ്യമില്ല. Okay, so answer it is option B. 15th ക്വസ്റ്റ്യന്റെ answer, those piles on the floor are newspapers dash last year. Those piles on the floor are newspapers. ഇപ്പൊ തൊട്ടാ ഫ്രം ലാസ്റ്റ് ഇയർ, ലാസ്റ്റ് ഇയർ മുതലുള്ള ന്യൂസ് പേപ്പേഴ്സ് അവിടെ ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. So answer it is option C. 16th വണ്ണിന്റെ ആൻസർ വരുന്നത് it is option B ആണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ കൊടുത്തിട്ടുള്ളത് rearrange the words in the logical order of the sequence, I mean sentence. അപ്പോ ആൻസർ വരുന്നത് 6, അതായത് ആൻ ആദ്യം വരും, പിന്നെ വരുന്നത് എന്താ? LED. നമുക്കറിയാം ആൻ LED എന്നാണ് കൊടുക്കുക അല്ലെ. ഓക്കെ, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. ആൻസർ വരുന്നത് it is option B ആണ് കേട്ടോ. ഇനി 17th വണ്ണിന്റെ ആൻസർ വരുന്നത് അപ്പിയർ. അപ്പിയറിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രേസൽ വെർബ് ആണ് ചോദിച്ചിട്ടുള്ളത്. That is option C ആണ്, ടേൺ അപ്പ് ആണ് കേട്ടോ. അറൈവ് ചെയ്യുക അല്ലെങ്കിൽ അപ്പിയർ ചെയ്യുക. The audience waited for more than hour but the speaker did not appear. Speaker did not arrive അല്ലെങ്കിൽ അപ്പിയർ അല്ലെ. അപ്പൊ ടേൺ അപ്പ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി 18th ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് you are right, there is a mistake. ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കണം അല്ലെ. You are right, there is, is എന്നുള്ളത് എന്തായിട്ട് വരും? വാസ് ആയിട്ട് വരും. So answer it is option B. He agreed with me that there was a mistake. 19th വണ്ണിന്റെ answer convert the sentence into passive voice. ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലെ. ടെൻസ് മാറാൻ പാടില്ല, ആറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ING ഉണ്ട്. അപ്പൊ ING ഉണ്ടെങ്കിൽ നമ്മുടെ ആൻസറിൽ എന്തായാലും ബീയിങ് ഉണ്ടാവും എന്ന് പറഞ്ഞു തന്നിരുന്നു. രണ്ട് ഓപ്ഷൻ നമുക്ക് കിട്ടി. പിന്നെന്താ നോക്കണ്ടേ? ഇവിടെ എസ് തന്നെയാണ് വരേണ്ടത് അല്ലെ. പിന്നെ V3 form എപ്പോഴും പറയുന്നതാണ് V3 form അല്ലെ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ answer it is option A. Okay, ഇനി pick out the word that is wrongly spelled. എന്താണ് ഇവിടുത്തെ തെറ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്? സ്പെല്ലിങ് ഇമ്പെരിക്കൽ ആണ്, എംപെരിക്കൽ ആണ് വരേണ്ടത് അല്ലെ. ബാക്കിയെല്ലാം അത് കറക്റ്റ് ആണ്. ഇനി അടുത്തത് identify the error in the following sentence if any. I am very obliged to you for helping me like this, said my friend indignantly. അപ്പോൾ I am very എന്നല്ല പറയാ, I am much എന്നാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ തെറ്റ് വന്നിട്ടുള്ളത് ഓപ്ഷൻ എയിലാണ്. ഇത് complete the following sentence using the appropriate clause. Had I known dash. Had plus V3 വരികയാണെങ്കിൽ അപ്പുറത്ത് എന്ത് വരും? വുഡ് have V3 അല്ലെ. So answer it is option C ആണ് വരുന്നത്. 22nd answer it is option C. ഇനി 23rd one, add a suitable gerund to complete the sentence. She regretted dash us about the money. Okay, she regretted having told us about the money. Okay, അപ്പോൾ പറഞ്ഞതിന് ശേഷം അവൾ റിഗ്രറ്റ് ചെയ്തു എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ she regretted having told us about the money. ഇനി 24th question, identify the correctly punctuated sentence from among the following. Okay, 24th answer വരുന്നത് it is option B ആണ്. He said why did you do that. അതിനുശേഷം ഇവിടെ ഒരു comma, why did you do ദാറ്റിന് ശേഷം ഒരു comma, when I had told you not to. Okay, so answer it is option B.
25th which one is a compound sentence among the following? ഏതാണ് കോമ്പൗണ്ട് സെന്റൻസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നെവർദലെസ് കാണുമ്പോൾ നമുക്കറിയാം അതൊരു കോമ്പൗണ്ട് സെന്റൻസ് ആണ് അല്ലേ? So answer it is option D ആണ്. He walk fast, nevertheless he miss the train. Okay, അപ്പൊ നമ്മൾ 25 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അടുത്ത 25 ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ thank you so much for supporting. എല്ലാവർക്കും ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു, അതുപോലെ തന്നെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ പുതിയ സെക്രട്ടറിയറ്റിന് വേണ്ടിയിട്ടുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഗ്രാമറും വൊക്കാബുലറിയും ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണ്. 399 റുപ്പീസ് ആണ് അതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ thank you so much. Have a nice day.